കേരള സംസ്ഥാനത്ത് ഈ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയം എൻ ഡി എ കേന്ദ്രീകൃതമായി മാറുന്നതിൻ്റെ തുടക്കമാണ് തൃശ്ശൂരിലെ ഈ തെരഞ്ഞെടുപ്പിലെ വിജയം. കാരണം ഇതിനു മുമ്പും എൻ ഡി എക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നു പി സി തോമസിലൂടെ. പക്ഷെ രാഷ്ട്രീയം മാറ്റാൻ സാധിച്ചില്ല. കാരണം മോഡി ഭരണത്തിൻ്റെ തുടർച്ചയിൽ ഇന്ന് ലഭിച്ചിട്ടുള്ള ഈ വിജയം തീർച്ചയായും കേരള രാഷ്ട്രീയം സമ്പൂർണ്ണമായി മാറുന്നതിൻ്റെ തുടക്കമായി മാറും. ഒപ്പം നരേന്ദ്രമോദിജിയും എസ് ജിയും സുരേഷ് ഗോപിയും ചേർന്നിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ കോമ്പിനേഷൻ, ഒരു പുതിയ സാമൂഹ്യ സമരസത, അതുകൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൽ നന്നായി പ്രതിഫലിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ഇന്ന് ഉണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റം, കേരളത്തിലാകെ എൻ ഡി എക്ക് ലഭിക്കുന്ന സ്വീകാര്യത, തീർച്ചയായിട്ടും ഇത് വരാൻ പോകുന്ന വലിയ മാറ്റത്തിൻ്റെ തുടക്കമാണ്. പ്രത്യേകിച്ച് മൈനോറിറ്റി അടക്കം എല്ലാ വിഭാഗം ആളുകളെയും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് പിന്നിൽ ഒരുമിച്ച് വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കാൻ സാധിച്ചത് ഭാരതീയ ജനതാ പാർട്ടിക്ക്, എൻ ഡി എക്ക് വലിയ നേട്ടമാണ്. അവിടുത്തെ സംഘടനാപരമായിട്ടുള്ള നിരന്തരമായ പരിശ്രമത്തിൻ്റെ പരിണിതഫലമാണ്. വോട്ട് ചേർക്കുന്ന കാര്യത്തിൽ മുതൽ അവസാനം വോട്ടെണ്ണുന്ന കാര്യം വരെ നൂറ് ശതമാനം പെർഫെക്റ്റായി സംഘടനാ സംവിധാനത്തെ അവിടെ ചലിപ്പിക്കാൻ സാധിച്ചു. അതിൻ്റെ എല്ലാം നേട്ടം തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ എൻ ഡി എക്ക് കേരളത്തിലുണ്ടാകും. ഞങ്ങൾ സംഘടനാ വിലയിരുത്തലിന് ശേഷം തന്നെ ആ സമയത്ത് നടത്തിയ പ്രതികരണത്തിലും പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. കാരണം മിനിമം ഒരു പതിനായിരം വോട്ട് മുതൽ ഒരു അമ്പതിനായിരത്തിന് മുകളിലുള്ള ഭൂരിപക്ഷം അതുവരെ ലഭ്യമാവുന്ന, കാരണം നാല് നാലര ലക്ഷം വോട്ട് വരെ, മൂന്ന് ലക്ഷത്തി എൺപതിനായിരം മുതൽ നാലര ലക്ഷം വോട്ട് വരെ സുരേഷ് ഗോപിക്ക് ലഭ്യമാവും എന്നാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങൾ ഔദ്യോഗികമായി വിലയിരുത്തിയത്. ഒരുപക്ഷെ ആ കണക്കുകൂട്ടലുകളെയും വെല്ലുന്ന രീതിയിലുള്ള ഒരു ഒരു വലിയ പിന്തുണ ലഭിച്ചിട്ടുണ്ട് എന്ന് വേണം ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ കാണുമ്പോൾ. എന്തായാലും ഈ നിലയിലുള്ള ഒരു വലിയ പിന്തുണ നൽകിയ തൃശ്ശൂരിലെ വോട്ടർമാരോട്, അതുപോലെ കേരളത്തിലെ സമൂഹത്തോട്, എല്ലാവരോടും എൻ ഡി എ ഈ തെരഞ്ഞെടുപ്പിൽ കടപ്പെട്ടിരിക്കുന്നു.